To House of Football. ഈ ചാനൽ തുടങ്ങിയിട്ട് one of the craziest transfer സിറ്റുവേഷനുകളായിരുന്നു ഇന്നലെ രാത്രി ഡെഡ് ലൈൻ ഡേയുടെ അന്ന് സംഭവിച്ചത്. ഓഷിമാന്റെ ഡീല് കൊളാപ്സ് ആയത് മാഡ് സിറ്റുവേഷൻ എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ ഓഷിമാനെ നാപ്പോളി കംപ്ലീറ്റ്ലി ഫസ്റ്റ് ടീമിൽ നിന്ന് ഫ്രീസ് ചെയ്തു. അദ്ദേഹത്തിന്റെ നമ്പർ 9 അദ്ദേഹത്തിൽ നിന്ന് സ്ട്രിപ്പ് ചെയ്തു. എവിടെയെങ്കിലും പൊക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങും പോകാനും പറ്റില്ല. ആകെ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിൽ സെപ്റ്റംബർ വരെ ഓപ്പണാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വല്ല സൗദി ക്ലബ്ബുകൾ, അൽ അഹ്ലി ആയിരുന്നു ഒരു ഓപ്ഷനായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ ഓൾറെഡി ഐവാൻ ടോണിനെ സൈൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വേറെ ഏതെങ്കിലും ക്ലബ്ബുകളൊക്കെ വന്ന് ഇൻട്രസ്റ്റ് കാണിച്ചാൽ മാത്രമേ ഓഷിമാൻ അങ്ങോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഇന്നലെ ഒരു പോക്കർ ഗെയിം കളിച്ചതാണെന്ന് പറയാം. കാരണം ചെൽസി അവസാന നിമിഷം വരെ വെയിറ്റ് ചെയ്തു മാക്സിമം ഓഷിമാന്റെ സാലറി കുറച്ച് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് നിലവിൽ നാപ്പോളിയിൽ കിട്ടിക്കൊണ്ടിരുന്ന 220K ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ചെൽസി ഓഫർ ചെയ്തത് അതിന്റെ പകുതി, ഏകദാണ്ട് 120Kയുടെ ഒക്കെ അടുത്തായിരുന്നു. അപ്പോൾ തീർച്ചയായും ഓഷിമാൻ അത് റിജക്റ്റ് ചെയ്തു. അപ്പോൾ അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് എന്തായാലും അവസാന നിമിഷങ്ങളിലേക്കൊക്കെ ആകുമ്പോൾ വേറെ ക്ലബിനൊന്നും അങ്ങനെ ഒരു ഓഫർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഓഫറായിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഷിമൻ അങ്ങോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരിരുന്നത്. പക്ഷേ അത് ആക്ച്വലി നടന്നില്ല. ഓഷിമൻ എനിക്ക് മൂല്യമുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്താലും വേറെ എങ്ങോട്ടേക്കെങ്കിലും പോകുമെന്നുള്ള രീതിയിൽ അങ്ങനെ ഓഷിമാൻ ആ തീരുമാനം എടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഓഷിമാനെ യാതൊരു രീതിയിലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാനാണെങ്കിൽ ഒരിക്കലും ആ ഒരു ഹൈ സാലറിയിൽ നിന്നിട്ട് ലോ സാലറിയിൽ സെയിം ജോബ് ചെയ്യാനായിട്ട് പോവില്ല. വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അങ്ങോട്ടാണ് പോവുള്ളൂ. കാരണം മാത്രമല്ല, അൽ അഹ്ലി വച്ച ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി വെച്ച അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ സാലറിനേക്കാളൊക്കെ വളരെ വളരെ ഹൈ ഒരു സാലറി ഓഫറൊക്കെ അതൊക്കെ റിജക്റ്റ് ചെയ്തിട്ടാണ് ചെൽസിയിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ യൂറോപ്പിൽ തന്നെ തുടരാനായിട്ട് പുള്ളി ചെൽസിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്. പക്ഷേ ഈ പറയുന്ന പോലെ അതൊരു കംപ്ലീറ്റ് ഡിസാസ്റ്ററായി മാറി എന്നുള്ളതാണ്. ചെൽസി അവരാഗ്രഹിച്ച സ്ട്രൈക്കറെ കിട്ടിയില്ല. പിന്നെ എന്തുകൊണ്ട് PSG ഇതിനെ കാര്യത്തിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. കാരണം ഇനീഷ്യലി നമുക്കറിയാമായിരുന്നു PSG-ക്ക് ഹെവി ആയിട്ട് താല്പര്യം ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. പിന്നെ PSG വീണ്ടും വന്നില്ല എന്നുള്ളതാണ്. ഇപ്പം എന്തൊക്കെയാണെങ്കിലും ഈ ഓഷിമന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പുള്ളി പലപ്പോഴും പല വിഷയങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് പുള്ളി മാത്രമല്ല, പുള്ളിയുടെ ഏജൻറ്റും എന്തൊക്കെയോ തിരികെ കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയാം പുള്ളി വന്ന ആ സീസണിൽ ടിക്ടോക്കിലെ റേസിസത്തിന്റെ ഒരു ഇഷ്യൂ എന്നും പറഞ്ഞ് നാപ്പോളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിന് ശേഷം പിന്നെ ഡിസ്റെസ്പെക്റ്റ് എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് പല പ്രശ്നങ്ങളും അതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. ക്ലബ്ബ് വിട്ട് പോകുന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സാഗ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ പുള്ളിയുടെ ഏജൻറ്റ് പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞു, അങ്ങനെ ലോണിലൊന്നും പോകാൻ പറ്റിയ ഒരു പ്ലെയറൊന്നുമല്ല ഒഷിമ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പലപ്പോഴും ഈ നാപ്പോളി ബോർഡും അതുപോലെ തന്നെ ഓഷിമാനും ഒക്കെ ആയിട്ട് എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഏറ്റവും എൻഡിലാണ്, എക്സ്ട്രീം എൻഡിലാണ് നിൽക്കുന്നത്. കംപ്ലീറ്റ്ലി ബ്രോക്ക് ഡൗൺ ആയി എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ലുക്കാക്കു കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കിനി ഈ ഓഷിമാനെ കളിപ്പിക്കണം എന്നില്ല. ഇനിയിപ്പോൾ മൂപ്പരുടെ പ്രൈസ് ഈ പറയുന്ന പോലെ ഫ്രോസ് ഔട്ടാക്കിയ ഒരു പ്ലെയറിന്റെ റേറ്റ് എന്തായാലും താഴേക്ക് വരും. അപ്പോൾ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾക്കൊക്കെ ഇൻ കേസ് സൗദിയിലേക്കെങ്ങും പോയില്ലെങ്കിൽ ഓഷിമാനെ സൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ഫീലിംഗ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. അതുപോലെ തന്നെ ഇന്നലെ ആഴ്സണൽ സ്റ്റെർലിങ്ങിൻ്റെ ഡീല് ചട്ടപ്പട്ടയെന്നങ്ങ് കംപ്ലീറ്റ് ചെയ്തു. ഇന്നലെ വൈകുന്നേരമാണ് കാര്യമായിട്ട് ലിങ്ക് വന്നത്. രാത്രിയൊക്കെ ആയപ്പോഴേക്കും നമ്മളൊക്കെ കിടന്നതിന് ശേഷം അനൗൺസ്മെൻറ്റും വന്നു. അത് ഒരു വൻ സംഭവമായി പോയി. എങ്ങനെയാണ് അനൗൺസ്മെൻറ്റൊക്കെ അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചതെന്നുള്ളതാണ്. സ്റ്റെർലിങ്ങിൻ്റെ തന്നെ വോയിസിലുള്ള അനൗൺസ്മെൻ്റാണ്. വൻ തിരിച്ചുവരവൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. യഥാർത്ഥ സ്റ്റെർലിങ്ങിനെ കളി നിങ്ങൾ കാണാൻ പോകണേ ഉള്ളൂ എന്നൊക്കെയുള്ള കാര്യമൊക്കെയാണ് സ്റ്റെർലിംഗ് മെസ്സേജായിട്ട് പറയുന്നത്. So let's wait and see സ്റ്റെർലിങ്ങിൻ്റെ പഴയ ഫോമിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം. ഇപ്പോൾ എന്തായാലും ഈ ഡീലിലേക്ക് വരുമ്പോൾ ആഴ്സണലിനാണ് കോൾ അടിച്ചത്. കാരണം പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള ഒരു പ്ലെയറിനെ വിത്തൗട്ട് എനി ലോൺ ഫീസിൽ കിട്ടാൻ സാധിച്ചു. അതുപോലെ തന്നെ 50%-ലും കൂടുതൽ സാലറിയും പേ ചെയ്യാൻ പോകുന്ന ചെൽസിയാണ്. ഒരു ഡയറക്റ്റ് റൈവലിന് ചെൽസി അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ച് കൊടുത്തു എന്നുള്ളതാണ്. പ്രീമിയർ ലീഗൊക്കെ ചലഞ്ച് ചെയ്യുന്ന ഒരു ടീമാണല്ലോ ആഴ്സണൽ. ഇപ്പം എന്തായാലും അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗുണം ആഴ്സണലിന് ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. മീൻ വൈൽ നമ്മൾ യുണൈറ്റഡ് സെൻറ്ററിൽ ഡിസ്കസ് ചെയ്താണ് സാഞ്ചോ ഡീല് ചെൽസി കംപ്ലീറ്റ് ആക്കി. ചെൽസി ലോൺ ഫീസ് കൊടുക്കുന്നുണ്ട്, അത് എത്രയാണെന്നുള്ള കാര്യം അറിയില്ല. പിന്നെ 25 മില്യൺ പൗണ്ടിൻ്റെ ഒരു ഡീലിനാണ് യുണൈറ്റഡിൽ നിന്ന് സാഞ്ചോയെ കൊണ്ടുവരുന്നത്. സാഞ്ചോ ഒരു വേജ് കട്ടൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ thank you Chelsea എന്ന് മാത്രമേ പറയുള്ളൂ. അവൻ ഹസാഡ് ലെവലിലേക്കൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ ആ ഒരു കളിയൊക്കെ കാണാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. സോ വളരെ വളരെ ക്രേസി ആയിട്ടുള്ളൊരു ട്രാൻസ്ഫർ വിൻഡോ ഒക്കെയാണ് പരിസമാപ്തിയായത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡീൽ ഏതാണെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.